പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ കൊണ്ടുപോകാതെ തന്നെ അച്ഛൻ മടങ്ങുകയായിരിക്കും ചെയ്യുന്നത്. അച്ഛൻ്റെ ദേഷ്യം അതിലൊന്നും തീരുന്നുണ്ടാവില്ല. പോലീസ് സ്റ്റേഷനിൽ ഇല്ലാത്ത കേസിൽ വിക്രമിനെ പെടുത്തായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് പോലീസുകാർ വിക്രമിൻ്റെ വീട്ടിലേക്ക് വരികയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വിക്രമാണെങ്കിലും ചോദിക്കുന്നുണ്ടാവും, എന്തിനാ സാറേ, എന്തിനാണ് എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, നീ അധികം ചോദ്യങ്ങളൊന്നും ഇങ്ങോട്ട് ചോദിക്കാനായിട്ട് നിൽക്കണ്ട, നിനക്കറിയില്ലേ നീ ഒരു ഗുണ്ടയാണെന്ന്, പിന്നെ ഏത് കേസിൻ്റെ പേരിലാണ് നിന്നെ കൊണ്ടുപോകേണ്ടതെന്ന് നിനക്ക് തന്നെ ഊഹിക്കാലോ, എത്ര കേസാണ് നിൻ്റെ പേരിലുള്ളത്, മിണ്ടാതെ ചോദ്യങ്ങളൊന്നും ചോദിക്കാണ്ട് വന്ന് പോലീസ് ജീപ്പിൽ കയറടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കുമായിരിക്കും. അപ്പോൾ വിക്രമാണെങ്കിലും ഞാൻ വരില്ലേ, എന്നെ ചെയ്യാത്ത കുറ്റത്തിന് എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പോലീസുകാരതൊന്നും മൈൻഡ് ചെയ്യുന്നേ ഉണ്ടാവില്ല. ഈ സമയം അവിടെ എല്ലാവരും വരികയായിരിക്കും ചെയ്യുന്നത്. അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഏടത്തിയമ്മമാരും വേദയൊക്കെ ഇങ്ങനെ ഓടി വരികയായിരിക്കും ചെയ്യുന്നത്. അമ്മയാണെങ്കിൽ ഭയങ്കര കരച്ചിലായിരിക്കും, എൻ്റെ മോനെ എന്തിനാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പോൾ വേദയാണെങ്കിലും കാര്യം പോലീസിൻ്റെ അടുത്ത് അന്വേഷിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേദയടുത്ത് പോലീസാണെങ്കിലും പറയും, ഇവനൊരു ഗുണ്ടയാണ്, ഇവൻ്റെ പേരിൽ എത്ര കേസുള്ളതെന്നറിയോ, അതിൻ്റെ ഭാഗമായി തന്നെയാണ് കൊണ്ടുപോകുന്നത്, ഒരു തെറ്റും ചെയ്യാത്തവനൊന്നുമല്ല ഇവൻ, ഇവൻ്റെ തെറ്റിൻ്റെ പേരിൽ തന്നെയാണ് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞ് പോലീസ് ജീപ്പിലിട്ട് കൊണ്ടുപോകായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ പോലീസ് ഇങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് അമ്മയാണെങ്കിലും ഭയങ്കര കരച്ചിലായിരിക്കും. ശ്രീജയൊക്കെ ഇങ്ങനെ പിടിച്ചു വെക്കുകയായിരിക്കും അമ്മയെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛനാണെങ്കിലും പറയുന്നുണ്ട്, കണ്ടില്ലേ തെമ്മാടി, അവൻ കാരണം ഇപ്പോൾ എന്തൊക്കെയാണ് ഈ വീട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്, പോലീസുകാർക്ക് കയറി ഇറങ്ങാനും ഗുണ്ടകൾക്ക് കയറി ഇറങ്ങാനും ഒക്കെ നേരമുള്ളൂ, വല്ലാത്തൊരു വീടായിപ്പോയി, എല്ലാം ഇനിയിപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് മരിക്കാനായിരിക്കും എൻ്റെ വിധി എന്നൊക്കെ പറഞ്ഞ് അച്ഛനാണെങ്കിൽ അകത്തേക്ക് കിടക്കുകയായിരിക്കും ചെയ്യുന്നത്. ഈ സമയം കരഞ്ഞ് കരഞ്ഞ് അവശ നിലയിലാവുകയാണ് നമ്മുടെ വിക്രമിൻ്റെ അമ്മ. ഈ സമയം വേദയാണെങ്കിലും പറയുമായിരിക്കും ചെയ്യുന്നത്, അമ്മയുടെ മകനെ ഞാൻ കൊണ്ടുവന്നിരിക്കും, ഇത് എൻ്റെ വാക്കാണ്, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, ഞാൻ വിക്രമിനെയും കൊണ്ട് ഇനി ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുള്ളൂ എന്ന് പറയുമായിരിക്കും ചെയ്യുന്നത്. അങ്ങനെ വേദ ആ വീട്ടിൽ നിന്നും പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും ചെല്ലുന്നത്. എന്നിട്ട് മാക്സിമം പോലീസുകാരുടെ അടുത്തൊക്കെ കാര്യമൊക്കെ പറയുമ്പോൾ പോലീസുകാരാണെങ്കിലും പറയുന്നത് ഇത് കേസാക്കിയിട്ടുണ്ട്, ഇനി ബാക്കിയെല്ലാം കോടതിയിൽ തീരുമാനിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമായിരിക്കും. അങ്ങനെ വിക്രമിനെ കോടതിയിൽ ഹാജരാക്കായിരിക്കും ചെയ്യുന്നത്. വേദ അവിടെ എത്തുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ആ കോടതിയിൽ ജഡ്ജി ആയിട്ടുണ്ടാവുക വേദയുടെ അച്ഛനായിരിക്കും. അപ്പോൾ അച്ഛനാണെങ്കിലും വേദയെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ടാവും. അങ്ങനെ വിക്രമിന് വേണ്ടിയിട്ട് നമ്മുടെ വേദ കുറേ കാര്യങ്ങൾ സംസാരിക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ജഡ്ജി ആയിട്ടുള്ള അച്ഛനും ഒരുപാട് കാര്യങ്ങളൊക്കെ എതിർത്ത് സംസാരിക്കുന്നുണ്ടാവും. അങ്ങനെ അവസാനം വേദ വിക്രമിനെ അവിടുന്ന് ഇറക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വേദയാണെങ്കിൽ ആ സമയം വിക്രമിനെ അനുകൂലിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മുടെ വേദയെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരിക്കും നമ്മുടെ വിക്രം ചെയ്യുന്നത്. അപ്പോൾ മനസ്സിലിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുകയായിരിക്കും, ഇവൾക്ക് എന്നെ രക്ഷിച്ചിട്ട് എന്ത് കിട്ടാനാണ്, ഞാൻ അവളടുത്ത് ഈ നിമിഷം വരെ മോശമായിട്ട് തന്നെ പെരുമാറിയിട്ടുള്ളൂ, പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ മാത്രം നന്മയുള്ളവളാണോ ഈ വേദ എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയായിരിക്കും ചെയ്യുന്നത്.
അങ്ങനെ വേദ വിക്രമിനെയും കൂട്ടി വീട്ടിലേക്ക് ചെല്ലായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വിക്രമിനെ കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും ചെയ്യുന്നത്. മോനെ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഓടി ചെല്ലുമായിരിക്കും. എന്നിട്ട് പിന്നെ വേദ ഇങ്ങനെ നോക്കുകയായിരിക്കും ചെയ്യുന്നത്. കാരണം വേദ ആ ഒരു പറഞ്ഞ വാക്ക് പാലിക്കുകയായിരുന്നു ചെയ്തത്. എന്നിട്ട് പിന്നെ അമ്മയ്ക്കാണെങ്കിലും വേദയെടുത്ത് കുറച്ചുകൂടി സ്നേഹം കൂടുകയായിരിക്കും ചെയ്യുന്നത്. ശേഷം അമ്മയാണെങ്കിലും വേദയോട് പറയുന്നുണ്ട്, നന്ദിയുണ്ട് മോളെ, എൻ്റെ മോനെ ഇറക്കിക്കൊണ്ട് വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്, മോളോടൊന്നും ദൈവം കടപ്പെട്ടിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരിക്കും. ഈ സമയം വേദയാണെങ്കിലും പറയുമായിരിക്കും ചെയ്യുന്നത്, എൻ്റെ അടുത്ത് നന്ദി പറയേണ്ട യാതൊരു ആവശ്യമില്ല, ഞാൻ എൻ്റെ ഭാര്യയുടെ ഒരു കടമയാണ് ചെയ്തത്, എൻ്റെ ഭർത്താവിന് എനിക്കും ഉണ്ടാവുമല്ലോ കടമയൊക്കെ, അത്രമാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, ഇതെൻ്റെ കർത്തവ്യമാണ് എന്നിങ്ങനെ പറയുമായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവരും വേദ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.